ഇത് വീഴരുതട്ടാ. ഇതിങ്ങനെ സീറ്റ് പോലെ ഉണ്ടാക്കി വെച്ചേക്കണ കേട്ടോ.
ഇമ്പോർട്ടിംഗ് ആണ് വന്നതാണ് ഇന്തോനേഷ്യ, വിയറ്റ്നാം, തായ്ലാൻഡ് എന്നൊക്കെ വന്ന ഇമ്പോർട്ടിങ്.
ചൈന.
ചൈന.
നമ്മളിപ്പോ മൂവാറ്റുപുഴ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിലാണ് നിൽക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയാണ്. ഞങ്ങൾ കുറേ ദിവസമായിട്ട് അവിടെ വരണം വരണം എന്നൊക്കെ വിചാരിച്ചിരിക്കണേ. ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ബോൺസൈയുടെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ ഓരോന്നും നോക്കി കാണാം. ഓക്കെ.
ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ മൂവാറ്റുപുഴ കടാതിയിലാണ്. നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളം റൂട്ട് പോകുമ്പോൾ കടാതിയിൽ റൈറ്റ് സൈഡിലായിട്ടാണ്, റോഡ് സൈഡിൽ തന്നെ കേട്ടോ. നിങ്ങൾ ഗൂഗിളിൽ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സ് എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടാവുന്നേ ഉള്ളൂ. ഫേമസ് ആണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചുമ്മാ ഒന്ന് വിസിറ്റ് ചെയ്യണം, നല്ലതായിരിക്കും. നമുക്കിനി അകത്ത് പോയി നോക്കാം എന്തൊക്കെയാണ്. നിങ്ങളൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. റീസെൽ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ്.
എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മളിപ്പോൾ 10 ഇയേഴ്സ് ആയി നമുക്ക്.
എന്തായാലും അടിപൊളിയായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്.
ആ, thank you. ആ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ആ, ഓക്കെ ഓക്കെ.
എവിടെയാ സ്ഥലം? എവിടെയാ?
എറണാകുളം.
എറണാകുളത്താ. ഒരു
പക്ഷെ ഇത് തന്നെ ഒത്തിരി സക്സസ്
ആ,
സെയിലിനുള്ളത്
ആയില്ലേ?
കുഴപ്പമില്ല.
ആ, അടിപൊളിയായിട്ട് പോണ്.
നമുക്ക് കേരളത്തിന് പുറത്തിട്ട് നമുക്ക് മെയിൻ ഹോൾസെയിൽ ബിസിനസ്സാണ്. എല്ലായിടത്തും ഉണ്ട്.
നമ്മൾ കേരളത്തിന് പുറത്തേക്ക് മെയിനായിട്ട് സോഴ്സ് ചെയ്യുന്നത്.
ഓൾ ഇന്ത്യ സപ്ലൈ ഉണ്ട്. അത് കാരണം കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ബോൺസായി പ്ലാന്റ്സിൻ്റെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല സക്സസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു എന്താ പറയുക, ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നൊക്കെ പറയാം. ഒരു ഊട്ടി മൂന്നാറൊക്കെ ചെന്നൊരു പ്രതീതി കേട്ടോ. അപ്പോൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതിലിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് എനിക്ക് ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാൻ തോന്നിയില്ല. കാരണം അത്രയ്ക്കും പ്രഷ്യസാണ്. എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒന്നും വിട്ട് കളയേണ്ട സംഗതികളില്ല. ചുമ്മാ വന്ന് കണ്ടാൽ തന്നെ മനസ്സിനും കണ്ണിനും ഒക്കെ ഭയങ്കര കുളിർമയാട്ടോ. നമ്മുടെ ഇവിടെ അടുത്തല്ലേ, മൂവാറ്റുപുഴയല്ലേ. അപ്പം ഇടയ്ക്കെങ്കിലും നിങ്ങളൊന്നൊരു ട്രിപ്പ് പോലെയൊക്കെ ഒന്ന് പോകാൻ പറ്റിയ സ്ഥലം കേട്ടോ. കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്. ഒരു 1-2 മണിക്കൂർ കാണാനുള്ളതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ക്ലൈമറ്റും ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. കാരണം നമുക്ക് ഒരു വീടൊക്കെ വെച്ചിട്ട് ഇൻറ്റീരിയറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം ഞങ്ങൾക്കകത്ത് കയറിയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എന്ത് മേടിക്കണം എന്നുള്ളൊരു ഡൗട്ടായിപ്പോയി. ഈ മരത്തിൻ്റെ വേരൊക്കെ കണ്ടോ, അത് കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ ആക്കിയെടുത്തേക്കുന്ന കേട്ടോ. അടിപൊളിയല്ലേ കാണാനൊക്കെ. കാണാനുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഒരുപാട് നാളെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് വരണം എന്ന് വിചാരിച്ചിട്ട്, കാരണം നമ്മുടെ ഇവിടെ അടുത്താണെങ്കിൽ കൂടി വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഐറ്റംസാണ് ഇതെല്ലാം. ഡോഗിനെ ഉണ്ടാക്കിയേക്കുന്ന കണ്ടോ, മരം കൊണ്ടൊക്കെ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം അടിപൊളിയാണ്. ലാൻഡ്സ്കേപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ചെയ്തവർക്കും ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടിപൊളിയാണ്, വെറൈറ്റിയാണ്, വേറെ എവിടെയും കാണാത്തൊരു ടൈപ്പ്. ഇവിടെ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ടാട്ടോ നമ്മൾ പോകുന്നത്. എന്താ പറയുക, പോട്ട്സിൻ്റെ, സെറാമിക് പോട്ട്സിൻ്റെ ഡിഫറെൻറ്റ് സെറാമിക് പോട്ട്സാന്ന് തോന്നുന്നു. ഭയങ്കര കളക്ഷൻസ് ആട്ടോ. നമുക്ക് മണി പ്ലാന്റ്, വെള്ളത്തിൽ വളർത്തുന്ന ചെടികളൊക്കെ വെക്കാൻ പറ്റിയ എല്ലാം പ്ലാന്റ്സ് റിലേറ്റഡ് പോട്ട്സ് ആട്ടോ. പല പല ഡിഫറെൻറ്റ് ഷേപ്സിലും പല കളേഴ്സിലും ഏതെടുക്കണ്ടേന്ന് നമുക്ക് കൺഫ്യൂഷനായി പോകും. എന്നാൽ റീസണബിൾ റേറ്റും ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല. എല്ലാവരും എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. അപ്പം അത്ര അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇവിടെ ഇതുണ്ട് ഷൂസിൻ്റെ പോട്ടാട്ടോ. അതിൽ നമുക്ക് പ്ലാന്റ്സൊക്കെ വെക്കാം. അപ്പോൾ ശരിക്കും ഷൂസ് പോലെ തന്നെ ഇരിക്കും. പിന്നെ നമ്മളുടെ ഗേളിൻ്റെ ഫേസിൻ്റെ ഒരു ഇതുള്ളത് ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇതൊരു ഡൈനിങ് ടേബിളാട്ടോ. മരം തന്നെയാണ്, അത് കൊത്തിയെടുത്തിട്ട് ആ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നതാണ്. എന്ത് കഴിവല്ലേ ഇതൊക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ ശരിക്കും സമ്മതിക്കണം. പിന്നെ ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ള പുല്ലും അങ്ങനെ നമുക്ക് ഡെക്കറേഷനും പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ നമുക്ക് പറ്റും ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സൊക്കെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സെക്ഷൻ വരുമ്പോൾ സെറാമിക്കിൻ്റെ വലിയ വലിയ പോട്ട്സാട്ടോ. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. നമ്മൾ അകത്തളങ്ങളൊക്കെ ഭംഗിയാക്കാൻ ചെടികളൊക്കെ വെക്കാൻ പറ്റുന്ന പോട്ട്സാണ്, വലിയ പോട്ട്സ്. പിന്നെ ഇതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. പച്ചപ്പും എന്താ പറയുക, മനസ്സിനൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ദേ നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് അവിടെ നിന്ന്, രണ്ട് കുഞ്ഞു ഫ്രണ്ട്സ്.
ഇതൊന്നൊരു ഫോട്ടോ. ഇത് എന്ത് പായലല്ലേ? പായലല്ലേ? ഇത് ഒരു സൈസ് പായലാന്നാണ് പറയണേ. ഇത് ഓണറിന്റെ മോനാട്ടോ.
ഓണറിന്റെ പേര്
അപ്പൊ നമുക്ക് എനിക്ക്
ക്രിസ്.
മോന്റെ പേരാണോ ക്രിസ് എന്ന്? ആ അടിപൊളി. ഇപ്പൊ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിലെ ക്രിസ് ആണ് നിക്കണല്ലേ?
ഇതെന്റെ കസിനാ. ഇതെന്റെ കസിന്.
ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിലെ ക്രിസ് ആട്ടോ നിക്കണേ.
ഇവളെന്റെ കസിനാ, ഇവിടുത്തെ സെക്കൻഡ് ഓണർ.
അപ്പൊ നമുക്കിത്
പേരെന്താ?
അബിയ, അബിയ സൂസൻ ലിബിൻ.
ഇതിന് വീടിന്റെ ഉള്ളിലൊക്കെ വളർത്താൻ പറ്റിയ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ഇതാണ് പായലൊക്കെ.
നിനക്കറിയോ അതിനെ പറ്റി?
അതിനെ കുറിച്ച് ഒത്തിരി എനിക്കറിയില്ല.
ഒന്ന് ഞങ്ങളൊന്ന് ചുറ്റി കാണിക്കോ ഇതൊക്കെ പറഞ്ഞ്.
ആ,
എന്നാ ബാ.
ഇത് ഈ ജിറാഫ് ഉണ്ട്, ഇത് ഡ്രിഫ്റ്റഡാ. ഇത് ഇന്തോനേഷ്യ അവിടെ നിന്ന് തന്നെയാ ഈ ജിറാഫ്.
ആ.
ഈ വുഡ് ഇതെല്ലാം ഇന്തോനേഷ്യ.
ഉം.
നമുക്കിനി ക്രിസും ആബിയക്കുട്ടിയും എല്ലാ വിശേഷങ്ങളും പറഞ്ഞു തരും കേട്ടോ.
ഇത് ഡ്രസ്സിന്റെ ഡ്രാക്കൂടെ വേറെ ചെറുത് തന്നെയാണ്.
ഉം.
ഇത് വിയറ്റ്നാമിൽ നിന്ന് തന്നെയാ, വിയറ്റ്നാം പോട്ടറി തന്നെയാ, സാൻഡ് പ്ലാസ്റ്റർ.
മിടുക്കനാട്ടോ. നമ്മളിപ്പോ വന്നപ്പോ എല്ലാം കാണിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തണം. ഇത് എവിടെ നിന്ന് തന്നെ മോനെ?
ഇത് വിയറ്റ്നാമിൽ നിന്ന് തന്നെയാ, സാൻഡ് പ്ലാസ്റ്റർ എന്ന് പറയുന്ന മെറ്റീരിയലാ,
ആഹാ, കൊള്ളാം കൊള്ളാം.
ഓ.
വിയറ്റ്നാം പോട്ടറിയാണ്.
സാൻഡ് പ്ലാസ്റ്റർ അല്ലേ?
ആ
അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കാം അല്ലേ?
ആ ആ ഔട്ട്ഡോറൊക്കെ വയ്ക്കാൻ പറ്റിയതാ.
ആ, ഔട്ട്ഡോർ ഒക്കെ വെക്കാൻ പറ്റിയ പോട്ട്സ് ആട്ടോ.
നല്ല ക്ലാസിക് ലുക്കുമാണ് ഈ പോട്ട്സിനൊക്കെ, വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെ ഇത് എന്ത് വേണം, പല ഷേപ്പിലും ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള പോട്ട്സും പിന്നെ ഓരോ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി അടുത്തൊരു അടിപൊളി ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഒരു കിളിക്കൂട്, മരം കൊണ്ട് തന്നെ പല പല ഡിഫറെൻറ്റ് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ.
ഇത് കിളിക്കൂടാട്ടോ.
ലോക്ക് വരും
ഇത് ലോക്കാണ്. അപ്പൊ നമുക്ക് ലോക്ക് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ലോക്കുണ്ട്. ലോക്കായി, ലോക്ക് തുറന്ന് അപ്പൊ ഇങ്ങനെ
ഇതിന്റെ ഇടയിൽ നിന്ന് നോക്കുകയും ചെയ്യാം.
ഇങ്ങനെ ഒരു ഹോളുണ്ട്.
ഇവിടെ ഇങ്ങനെ.
ഇത് ശരിക്കും ടർട്ടിലാണോ? അല്ലല്ല.
ശരിക്കില്ല, സ്റ്റോൺ ഇട്ടിട്ടില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലേ, സാൻഡ് പ്ലാസ്റ്ററിന്റെ വിയറ്റ്നാം പോട്ടറി തന്നെ വാട്ടർ ഫൗണ്ടൈനാ.
ഉം.
ഈ ബുദ്ധന്റെ അടിയില് ലൈറ്റിംഗ് ഒക്കെ തന്നെ, ലൈറ്റിംഗ് ഇല്ലാത്തത് കൊണ്ട് ലൈറ്റിംഗ് കൊള്ളുന്നുണ്ട്.
ഉം. പിന്നെ സ്പെഷ്യൽ എന്താ ഉള്ളത്?
പിന്നെ വിയറ്റ്നാമിൽ പിന്നെ സ്റ്റോൺ, പിന്നെ ഇതാണ് സ്റ്റോണിന്റെ ഇത് ഗ്രീൻ സ്റ്റോൺ എന്ന് പറയുന്നത്.
ഉം.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മെഷീനില്ലേ, കട്ട് ചെയ്യാൻ വേണ്ടി ഭയങ്കര സോഫ്റ്റാണ്. മെഷീന് ഭയങ്കര സോഫ്റ്റാണ് കട്ട് ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ സ്റ്റോൺ തന്നെയാണ്.
ബോൺസായി പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, നമുക്ക് അല്ലാതെയും പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. അല്ലാത്ത ടൈപ്പും CC പ്ലാന്റ്സും അങ്ങനെയൊക്കെ.
പോത്തോസിന്റെ ഒക്കെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. അടിപൊളിയാണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കാണാത്ത ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അധികം റേറ്റ് ഒന്നുമില്ല. പിന്നെ ഇതൊരു ടൈപ്പ് പോത്തോസ് ആട്ടോ. ഇത് പീസ് ലില്ലി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
പോലെ സോറാണിത്, പുളിയൊക്കെ ഉണ്ട്.
ലെമൺ ആണോ?
ഇതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുത്തുപോലൊക്കെ സംഭവമാണ്.
ഈ ഇത് പേരയ്ക്ക പോലെ ഉണ്ടായി കിടക്കണ എന്താ മോനെ?
അത് കഴിച്ചു കഴിഞ്ഞാൽ
അത്
ഇതോ, അത് ലെമൺ തന്നെയാ.
ലെമൺ ആണോ?
ആ
ഈ ഗ്രാഫ്റ്റ് ചെയ്ത ലെമണാ അല്ലേ?
ശരിക്കും ലെമനാ.
ഇപ്പുറത്തോ?
ഇതാണോ?
ആ ഇവിടെ
ഇത് ലെമണാ.
ലെമൺ.
ഇത് നമ്മള് ഗ്രാഫ്റ്റഡ് ലെമൺ ആട്ടോ. അപ്പൊ നമ്മള് ഈ ബഡ് ചെയ്തിട്ടൊക്കെ മാവൊക്കെ ചെയ്തിട്ട് അങ്ങനത്തെ ടൈപ്പ് ഇതാണ് അല്ലേ? ബഡ് ചെയ്തല്ലേ?
ശരിക്കും എനിക്കറിയില്ല, പുറത്തുള്ള ചെടികൾ ഒത്തിരി.
അങ്ങനെ ദേ ഇവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും കുറച്ച് റീൽസൊക്കെ എടുത്തു. അതൊക്കെ പുറകെ പുറകെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
നിങ്ങളുടെ മൂന്നുപേരുടെ ഒരു ഫോട്ടോ എടുത്തു തന്നെ കേട്ടോ.
ആ.
2 ദിവസം നടന്നാ വണ്ണം കുറയും.
നമ്മുടെ താഴെ ഉണ്ട്.
ഞങ്ങൾക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ
പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല.
ക്രിസ്. ക്രിസ് കുട്ടൻ.
ക്രിസ്
അബിയ അബിയ അബിയെന്ന് വിളിച്ചാലാണ്
അബിയ അബി.
സൂക്ഷിച്ചതാ.
അബിയ ഇവിടെ നല്ല ഇല്ല ഇല്ല, സ്ലൈഡ് ചെയ്യാൻ ഒട്ടും പറ്റില്ല.
ഇവിടെ നിങ്ങൾ സ്ലൈഡ് ചെയ്യാറുണ്ടോ?
വേണമെങ്കിൽ ഇതിലൂടെ ഓടി കളിക്കാം. ഞങ്ങള് ജസ്റ്റ് ഒന്ന് ഓടാൻ പറ്റൂലേ?
പൈസ കഞ്ഞി മടക്കം.
ആ അങ്ങടെ പോയി പേടിക്കാതിരുന്നാ മതി. പേടിക്കാതിരുന്നാ കഴിഞ്ഞാൽ നേരത്തെ
ഇവിടെ ഞങ്ങളുടെ ഫോട്ടോ
ഇത് ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് നമുക്ക്
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ബോൺസായി ഒക്കെ ബൊഗൈൻവില്ലയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നു.
ആണോ? ആ പുതിയ സ്റ്റോക്ക് ഒക്കെ വന്നിട്ടുണ്ടെന്നാട്ടോ ക്രിസ് പറയുന്നത്. ക്രിസിനെല്ലാം അറിയാം. ഇത് കണ്ടോ, ഇത് പ്ലാന്റിന്റെ വേരാണ്. ഇതിങ്ങനെ അവര് ഇതാക്കി ഇങ്ങനെ വെച്ചിട്ട് ഇത് ഭംഗിയല്ലേ?
ഇത് ഗ്രാഫ്റ്റഡാ.
ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്.
ഇങ്ങനെ കമ്പി വെച്ചിട്ട് അതിന്റെ ഇത് സ്റ്റെം ഇങ്ങനെ അങ്ങനെ വളർത്തിയെടുത്ത കുറെ ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് എടുത്ത ഇങ്ങനെ കുറെ ഇയേഴ്സ് ഒക്കെ എടുക്കും ഇത് ചെയ്യുന്നത്.
മോനൊന്ന് പറഞ്ഞു പറഞ്ഞു.
ഈ പ്ലാന്റ് ഗ്രോ ചെയ്ത് ഇങ്ങനെ ഷേപ്പിൽ ഗ്രോ ചെയ്താലും കുറെ ഇയേഴ്സ് എടുക്കും.
മോൻ ചെയ്തിട്ടുണ്ടോ പ്ലാന്റ് ഒക്കെ വല്ലോ?
ഇല്ല, ഇന്ന് ഞങ്ങൾ പറഞ്ഞ ചെയ്തിട്ടുണ്ട്.
ആ.
ചെറിയ വലുപ്പില്
ചെറി
ചെറിയ
ചെറിയല്ല ചെറിയല്ല, ചെറിയ അതിനകത്ത് പിന്നെ ഇത് പെൻസിൽ ബാമ്പു പറയുന്നത്, ഗോൾഡൻ ബാമ്പു.
അല്ല, ഗോൾഡൻ ബാമ്പു അല്ലേ?
സ്റ്റെമ്മ് ഗോൾഡൻ, സ്റ്റെമ്മ് ഗോൾഡനാ,
ഇത് ഗോൾഡൻ ബാമ്പു ആണ്. സ്റ്റെമ്മൊക്കെ ഗോൾഡൻ ഇതിലിരിക്കുന്നോണ്ട് ഗോൾഡൻ ബാമ്പു എന്നാണ് ഇതിന് പറയുന്നത്.
കോൺ ഷേപ്പാണ്.
നമ്മളവിടെ കേറി വന്നപ്പോ കണ്ടില്ലേ ലോറ പെൻഡുലം എന്നാ ഈ പ്ലാന്റിന്റെ പേര്. അപ്പൊ അത് ഇങ്ങനെ കോൺ ഷേപ്പില് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണ്. ഈ കമ്പി കോൺ ഷേപ്പിൽ വെച്ചിട്ട് അതിൽ ചുറ്റി എടുത്തേക്കുന്നതാണ്. ഏത് ഷേപ്പിൽ കമ്പി ആക്കി എടുക്കുന്നോ ആ ഷേപ്പിൽ നമുക്ക് ഇത് ആക്കിയെടുക്കാം. ഇത് ഗ്രാഫ്റ്റഡ് ലെമൺ ആണ്. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ഒത്തിരി നാളൊന്നും പിടിക്കണ്ട. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഇത് മരത്തിൽ ലെമൺ ഉണ്ടാവും.
എന്ത്?
എലിഫന്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം.
ആ.
കമ്പി വെച്ച് എലിഫന്റ് ഷേപ്പിലൊക്കെ ആക്കി എടുക്കാം.
നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് വെറൈറ്റീസ്.
ഇത് ബോഗൻവില്ലയുടെ ഇത് തന്നെ ബേർഡ് ഷേപ്പ് തന്നെ.
ബേർഡ്.
ദേ മമ്മി, ബൊഗൈൻവില്ലയുടെ ബേർഡ് ഷേപ്പ് വരുന്നു. ഓ, അതിന് വളരുമ്പോ ഫ്ലവർ വരുമ്പോ ബേർഡിന്റെ ആ ഒരു ഷേപ്പ് കിട്ടും അല്ലേ?
എല്ലാത്തിന്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല.
കലാത്തിയൊക്കെ വരുന്നുണ്ട്.
കലാത്തി എവിടെയാ മോനെ?
ഇത് വീക്കിലി വെള്ളം മാറ്റിയാൽ മതി.
അത് പറഞ്ഞു.
വീക്കിലി വെള്ളം മാറ്റി ഇതിൻ്റെ അകത്ത് വെച്ചാൽ മതി. വെള്ളം മാറ്റി വേറെ വെള്ളം ഫ്രഷ് വാട്ടർ വെച്ചാൽ മതി. ഇത് സെൽഫ് വാട്ടറിങ് പറയണ.
നോക്കട്ടെ മോനെ, ഇത് CC പ്ലാന്റിന്റെ ഇതല്ലേ?
ഡാർക്ക് വന്നതാ, ഡാർക്ക് വന്നതാ.
അല്ല, CC പ്ലാന്റിന്റെ ഇതല്ല, മിനിയേച്ചർ വെറൈറ്റി അല്ലേ?
ആ ഡാർക്ക് കളറ്.
മിനിയേച്ചർ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇതാണ് കലാത്തി വന്നത്.
കലാത്തിയാണ്.
സെൽഫ് വാട്ടറിങ്.
ആ, സെൽഫ് വാട്ടറിങ് ആണ്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം.
വെള്ളം മാറ്റി വേറെ പുതിയ വാട്ടർ വെച്ചാൽ മതി.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ലക്കി ബാമ്പു വന്നതാ, ലക്കി ബാമ്പു.
ഒന്നുമില്ലാത്തയില്ല, ആന്തൂറിയം അങ്ങനെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. പിന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന ഇമ്പോർട്ടഡ് പീസ് ലില്ലി ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് മറ്റേ ഡ്രിഫ്റ്റഡ് വുഡിന്റെ ഹാർട്ട് ഷേപ്പ് വന്നതാ.
അവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ, ഞാൻ കയറിയിരിക്കട്ടെ? വേണ്ട, നീ ഇരിക്കണ്ട, കൊച്ചു കയറിയിരിക്കും.
വേണ്ട. നീ നോക്കട്ടെടാ.
ചാടാണ് വേറെ.
ഇത് വീഴരുതട്ടാ.
ആ, ഇതിങ്ങനെ സീറ്റ് പോലെ ഉണ്ടാക്കി വെച്ചേക്കണ കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ പുതിയൊരു വീടൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ വന്നിട്ട് വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സും എന്താ പറയുക പോട്ട്സും ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് കലാത്തി വന്നതാ.
അപ്പൊ ഓക്കെ. ആ, ഓക്കെ.
ഔട്ട്ഡോർ വെക്കണ കല.
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടാ ഷോപ്പിനെ പറ്റി?
ഷോപ്പിനെ പറ്റി എനിക്കൊന്നും ഒത്തിരി അറിയില്ല.
ആ,
ഇപ്പൊ കുറേ ഇമ്പോർട്ടിങ് ആണ് വന്നതാണ്. മറ്റേ ഇന്തോനേഷ്യ, വിയറ്റ്നാം, തായ്ലാൻഡ് എന്നൊക്കെ വന്ന ഇമ്പോർട്ടിങ്.
ചൈന.
ചൈന.
ഇതാരാ പറഞ്ഞ?
അബിയ.
വാ, ഇറങ്ങിക്കോ.
അപ്പൊ നമ്മുടെ അബിയും ക്രിസും ആട്ടോ നമുക്കെല്ലാം ഇൻഫോർമേഷൻസ് ഒക്കെ തന്നത്.
ഓയ് ഏയ് ഏയ് ചടിയോ.
എന്താണെന്നറിയില്ല, എനിക്ക് അബീനെയും ക്രിസിനെയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര കൂട്ടായി ഞങ്ങൾ.
സ്റ്റോണ്ട് ഞാൻ പറഞ്ഞു, സ്റ്റോണിന്റെ അവള് തന്നെ ഉണ്ട്.
നാളെ ക്ലാസ്സില്ലേ?
ഇത് കുഞ്ഞു കുഞ്ഞു പോട്ട്സിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഈ വെള്ളമൊക്കെ എവിടെ നിന്നാടാ കണക്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കുക. ആ വെള്ളം പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഒറ്റതേ ഉള്ളൂ.
മോട്ടറിൽ കൂടെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുക.
ആ.
നമുക്കിവിടെ ഓൺലൈൻ സർവീസ് ഉണ്ടോ?
നമുക്ക് ആക്ച്വലി ഓൺലൈൻ അല്ല, നമ്മളിവിടെ ഡയറക്റ്റ് ഷോപ്പിൽ വന്നുള്ള പർച്ചേസ് മാത്രമാണ്. കാരണം ഇത് സെറാമിക്സ് ഒക്കെ കൂടുതലും കൊറിയർ ഒക്കെ ചെയ്യുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം ഷോപ്പിൽ നിന്നുള്ള ഡയറക്റ്റ് സെയിലാണ്.
പിന്നെ വെറൈറ്റീസ് എന്തൊക്കെയാ ഇവിടെ?
വെറൈറ്റീസ് നമ്മൾ ആക്ച്വലി നമ്മൾ നോർമലി ചെയ്യുന്ന ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്.
പ്ലാന്റ്സ് ആണെങ്കിലും.
അതിലെല്ലാം എക്സോട്ടിക് ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസിൽ ചൈന വരുന്നുണ്ട്, തായ്ലൻഡ്, ഇപ്പോൾ ബൊഗൈൻ വില്ലാസ് നെക്സ്റ്റ് സീസണിലേക്കുള്ള ബൊഗൈൻ വില്ലാസ്, അങ്ങനെ എല്ലാ പ്ലാന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഓൾമോസ്റ്റ് എല്ലാ ഇൻഡോറും സെമി ഇൻഡോർ പർപ്പസിനും.
ഓക്കെ ഓക്കെ. ഞാൻ കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാനും.
Thank you. അപ്പോൾ ഇൻഡോർ സെമി ഇൻഡോർ പർപ്പസിൽ പോകുന്ന എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് ആക്ച്വലി. പിന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോണിൻ്റെ സ്റ്റാച്യൂസ് ഉണ്ട്.
അപ്പൊ നമുക്ക് പുതിയ വീടൊക്കെ വെച്ചിട്ട് അവർക്കൊക്കെ വന്ന്
പിന്നെ അതെ, നമുക്ക് ഇപ്പോൾ ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കാൻ ലൈക്ക് പ്ലാന്റ്സ് മാത്രമല്ല, അല്ലാത്ത സ്കൾപ്ചേഴ്സ്. ഇപ്പോൾ ഒരു ഔട്ട്ഡോർ ഒരു സീറ്റർ ഇടണമെങ്കിൽ നമ്മുടെ അതിൽ തന്നെ നമ്മുടെ കയ്യിൽ പോളിമറിൻ്റെ ഉണ്ട്, സ്റ്റോണിൻ്റെ ഉണ്ട്, അങ്ങനെ പല ഐറ്റംസിൽ നമുക്ക് ഇങ്ങനത്തെ സീറ്റേഴ്സ് ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒത്തിരി സാധനങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
അതെ, പോട്ട്സ് നമുക്ക് ചെറിയ സൈസ് തൊട്ട് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3 ഫീറ്റ് വരെ വരുന്ന ടൈപ്പിലുള്ള സെറാമിക് പോട്ട്സ് ഉണ്ട്.
പോട്ട്സ് ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇപ്പം റീസെൽ ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ആക്ച്വലി സോഴ്സ് ചെയ്യുന്നത് ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ട് നമ്മൾ ഹോൾസെയിലുകാർക്ക് വേണ്ടിയിട്ടുള്ള
അപ്പൊ നിങ്ങക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് വീണ്ടും റീസെൽ ചെയ്യാം.
പെർഫെക്റ്റ് ആണ്. നമുക്ക് അതെ, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും ഷുവറായിട്ട്.
അപ്പൊ അതിനുള്ള എല്ലാ ഐഡിയാസും ഇവിടെ വന്നാൽ പറഞ്ഞു തരും അല്ലേ? പേര്?
പേര് ബേസിൽ എന്നാണ്.
അപ്പൊ thank you.
Okay, welcome.
ഇനി വരാം.
അപ്പോൾ എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യുക. okay, കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഡയറക്റ്റ് പോട്ട് ചെയ്യാം.
Okay, thank you. ഓ,
അപ്പോൾ വാട്ടർ ഒഴിക്കുന്ന പ്രശ്നം വരില്ല, വാട്ടർ ലീക്ക് ഔട്ട് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ കണ്ടിട്ട് എന്താ തോന്നുന്നേ? അടിപൊളിയല്ലേ? അപ്പോൾ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്തില്ലെങ്കിൽ വളരെ നഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ പോട്ട്സിലൊക്കെ ചെടികളൊക്കെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും, വീടിൻ്റെ ഭംഗി തന്നെ കൂടും. അപ്പോൾ ഇതിൻ്റെ ചെറുതരം ടൈപ്പൊക്കെ ഞാൻ കണ്ടിട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യം പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ സെറാമിക്കിൻ്റെ പോട്ട്സ് ആട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട്. നമുക്ക് മണി പ്ലാന്റും അങ്ങനെയൊക്കെ വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയ ഭംഗിയുള്ള പോട്ട്സ് ആണ്.
ഇതെത്രയാ കാണിക്കുന്നത്?
ഒരു 230 ഒക്കെ ഉള്ളൂ, 200 സംതിങ്.
ആണല്ലേ, കൊള്ളാം.
കയറി ക്യാൻസൽ. പുതിയ സ്റ്റോക്ക് വന്ന ആർട്ടിഫിഷ്യലിന്റെ പുതിയ സ്റ്റോക്ക് വന്നതാണ്.
എന്തുവാ?
ആർട്ടിഫിഷ്യൽ ഹൈ ക്വാളിറ്റി ആണ്.
ഓക്കെ.
ഔട്ട്ഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയത്. ഇത് ഡ്രസ്സിങ് ഡ്രോപ്പിംഗ് ആണ്.
എവിടെന്നാ?
എവിടെ?
അപ്പോൾ ദേ ഞാനൊരു പോട്ട് മേടിച്ചിട്ടുണ്ട് മണി പ്ലാന്റൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കേക്കിൻ്റെ ഫോട്ടോസിൻ്റെ ഒപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്തൊക്കെ. അപ്പോൾ ഞാൻ ദേ പതുക്കെ ഇറങ്ങുവാണ്.
Bye bye.
By. ഇനി വരാട്ടാ, എന്തായാലും വരും.
നെക്സ്റ്റ്
കാണാട്ടാ, ബൈ.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.